പണ്ടൊരു ഗ്രാമത്തിൽ ഗോവിന്ദനെന്നും രാമദാസനെന്നും പേരായ രണ്ട് സ്നേഹിതന്മാരുണ്ടായിരുന്നു. അവരുടെ സ്നേഹബന്ധം ഒട്ടും ഉറച്ചതായിരുന്നില്ല. ചിലപ്പോൾ അവർ തമ്മിൽ പിണങ്ങും, ചിലപ്പോൾ ഇണങ്ങും. അങ്ങനത്തെ ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സ്ഥിതിവിശേഷം അവർക്ക് തീരെ പിടിച്ചില്ല. അവരുടെ സ്നേഹബന്ധത്തിന് ഉലച്ചിൽ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും അവർക്ക് മനസ്സിലായില്ല. എപ്പോഴും അവർ തമ്മിലിങ്ങനെ പിണങ്ങിക്കൊണ്ടിരിക്കും. ഒടുവിൽ അവരൊരു തീരുമാനമെടുത്തു, ഇനി ഒരിക്കലും അവർ തമ്മിൽ പിണങ്ങുകയില്ലെന്ന് ഈശ്വരൻ്റെ സന്നിധിയിൽ വച്ചിട്ട് സത്യം ചെയ്യാം. അതിനായിട്ട് അവർ കാശിയിലേക്ക് പുറപ്പെടാൻ തീരുമാനിച്ചു. അപ്പോൾ ഗോവിന്ദൻ തൻ്റെ ഭാര്യയോട് പറഞ്ഞിട്ട് അയാൾക്ക് വേണ്ടിയിട്ട് ചപ്പാത്തിയും ലഡുവൊക്കെ തയ്യാർ ചെയ്യിപ്പിച്ചു. അതേപോലെ രാമദാസൻ തൻ്റെ ഭാര്യയോട് പറഞ്ഞിട്ട് നെയ്ദോശയും ജിലേബിയൊക്കെ തയ്യാർ ചെയ്യിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പോകാനായിട്ട് തയ്യാറായി. അവരുടെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പണവുമായിട്ട് പോകാൻ തയ്യാറായപ്പോൾ അവരുടെ ഭാര്യമാർ അവർക്കുള്ള ഭക്ഷണപ്പൊതി കൊണ്ടു കൊടുത്തു. അങ്ങനെ വൈകുന്നേരം വരെ അവർ നടന്നു. ക്ഷീണം ബാധിച്ചപ്പോൾ അവരൊരു മരത്തിൻ്റെ ചുവട്ടിലിരുന്നു. അവർക്കാണെങ്കിൽ നടന്ന് നടന്ന് നല്ല വയ്യായിക ഉണ്ടായിരുന്നു. എങ്കിലും അവർ ആഹാരപ്പൊതിയൊന്നും അഴിച്ചില്ല. ഉണങ്ങിയ റൊട്ടിയും കൊണ്ടായിരിക്കും രാമദാസൻ്റെ വരവെന്നാണ് ഗോവിന്ദൻ്റെ വിചാരം. അങ്ങനെയുള്ള അവന് ഞാൻ തൻ്റെ നല്ല ആഹാരം കൊടുക്കുന്നത് ശരിയല്ലെന്ന് ഗോവിന്ദന് തോന്നി. രാമദാസൻ്റെ വിചാരം അതുതന്നെയായിരുന്നു. ഗോവിന്ദൻ വെറും തൈരും ചോറും മാത്രം കൊണ്ടുവന്നിരിക്കുമെന്നായിരുന്നു രാമദാസൻ്റെ വിചാരം. തൻ്റെ നെയ്ദോശയും ജിലേബിയൊന്നും ഗോവിന്ദന് കൊടുക്കാൻ രാമദാസൻ തയ്യാറായിരുന്നില്ല. നേരം ഇരുട്ടിയപ്പോഴവർ അടുത്ത് കണ്ട ഒരു അമ്പലത്തിൽ വിശ്രമിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അമ്പലത്തിലേക്ക് ചെന്നു. അവിടെ ചെന്ന ഉടനെ രണ്ടുപേരും സ്നേഹിതൻ ഉറങ്ങാൻ വേണ്ടി കാത്തിരുന്നു. രണ്ടുപേരുടെയും വിചാരം സ്നേഹിതൻ ഉറങ്ങിക്കഴിഞ്ഞാൽ ആ ഭക്ഷണം എടുത്ത് കഴിക്കാമെന്നായിരുന്നു. പക്ഷെ ക്ഷീണം കൊണ്ട് രണ്ടുപേരും കിടന്ന ഉടനെ തന്നെ ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഗോവിന്ദൻ തൻ്റെ പൊതിയെടുത്ത് തുറന്നു നോക്കി. അപ്പോൾ പൊതിയിൽ നിറച്ച് ഉറുമ്പായിരുന്നു. അതേപോലെ രാമദാസനും പൊതിയെടുത്ത് നോക്കിയപ്പോൾ അതിൽ നിറച്ചുറുമ്പ്. രണ്ടുപേരും അവരവരുടെ പൊതി പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് ഗോവിന്ദൻ രാമദാസനോട് പറഞ്ഞു, കണ്ടില്ലേ എൻ്റെ ഭാര്യ ചെയ്തിരിക്കുന്നത്? എൻ്റെ ഭക്ഷണപ്പൊതിയിൽ ചപ്പാത്തിയും ലഡുവാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ കുറേ ഉറുമ്പുകളെയും കൂടെ പൊതിഞ്ഞിട്ടാണ് കൊടുത്തു വിട്ടിരിക്കുന്നത്. അപ്പോൾ രാമദാസൻ പറഞ്ഞു, ഓ എന്ത് പറയാനാ ഗോവിന്ദ, എൻ്റെ ഭക്ഷണത്തിൽ നിറച്ച് ഉറുമ്പുകളാണ്. അതിലും കണ്ടില്ലേ ഞാൻ നെയ്ദോശയും ജിലേബിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്, അതിലും നിറച്ച് ഉറുമ്പുകളായിരുന്നു. നമുക്കെന്തായാലും യാത്ര മതിയാക്കി തിരിച്ചു പോകാം. അങ്ങനെ അവർ ആ വിശപ്പോട് കൂടി തന്നെ തിരിച്ച് വീട്ടിലെത്തി. തങ്ങളുടെ ഭാര്യമാരെ നല്ലോണം ചീത്ത പറഞ്ഞു. അപ്പോൾ അവർക്ക് വലിയൊരു പുതുമയൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഇവരുടെ സ്വഭാവം അവർക്ക് രണ്ടുപേർക്കും അറിയാമായിരുന്നു. അങ്ങനെ പിന്നീട് മറ്റൊരു അവസരത്തിൽ ഒരു ശുഭമുഹൂർത്തത്തിൽ അവർ വീണ്ടും കാശിയിൽ പോകാൻ വേണ്ടി തയ്യാറായി.
ഇത്തവണ അവരുടെ ഭാര്യമാർ എങ്ങനെയെങ്കിലും ആ യാത്ര മുടക്കാൻ തന്നെ തീരുമാനിച്ചു. അതിനവർ ആലോചിച്ചിട്ട് ഒരു ഉപായം കണ്ടുപിടിച്ചു. അങ്ങനെ രണ്ടുപേരും കൂടി പുറപ്പെടാൻ തയ്യാറായപ്പോൾ അവരുടെ ഭാര്യമാരടുത്ത് കൂടിയിട്ട് പറഞ്ഞു, നിങ്ങൾ കാശിയിലേക്ക് യാത്ര പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷേ വഴി നീളെ കാണുന്നവർക്ക് നല്ലപോലെ ദാനധർമാദികൾ ചെയ്താൽ മാത്രമേ അതിൻ്റെ ഫലമുണ്ടാവുള്ളൂ. അതുകൊണ്ട് അത് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ അവർ യാത്ര തിരിച്ചു. വൈകുന്നേരം അവർ നടന്നപ്പോൾ അവർ മരത്തിൻ്റെ തണലിലിരുന്ന് രണ്ടുപേരും ഭക്ഷണപ്പൊതി കഴിച്ചു. ഇത്തവണ അവർ ഭക്ഷണപ്പൊതി തുറന്നു നോക്കാൻ മടിച്ചില്ല. അങ്ങനെ രണ്ടുപേരുടെ പൊതിയിലും ദോശ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ കറികളുണ്ട്. അപ്പോൾ ഗോവിന്ദൻ്റെ കറിയിൽ നല്ല എരിവാണ് ഉണ്ടായിരുന്നത്, മുളക് മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ രാമദാസിൻ്റെ കറിയിലാണെങ്കിൽ ഉപ്പ് മാത്രം. അപ്പോൾ ഗോവിന്ദൻ തൻ്റെ പാത്രത്തിൽ നിന്ന് കറി എടുത്തിട്ട് രാമദാസിന് കൊടുത്തു. രാമദാസിന് കൊടുത്തപ്പോൾ നല്ല എരിവ്. ഗോവിന്ദനെ ചീത്ത പറയാൻ തുടങ്ങി. അതേപോലെ രാമദാസൻ കൊടുത്ത കറി എടുത്ത് ഗോവിന്ദൻ കഴിച്ചപ്പോൾ അതിലും വെറും ഉപ്പ്. അപ്പോൾ തിരിച്ച് ഗോവിന്ദൻ രാമദാസന് ചീത്ത പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ അവർ തർക്കിച്ച് തർക്കിച്ച് നല്ല അടിയായി, പൊരിഞ്ഞ അടി തുടങ്ങി. അപ്പോൾ അത് കണ്ടിട്ടൊരു വഴിപോക്കൻ അവിടേക്ക് വന്നു. എന്നിട്ട് അവർ രണ്ടുപേരെ പിടിച്ചു മാറ്റി. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പരസ്പരം അടി കൂടുന്നത്? ജീവിതകാലം മുഴുവൻ ഉറ്റ സ്നേഹിതന്മാരായി കഴിയാൻ വേണ്ടിയിട്ട് ശപഥം ചെയ്തിട്ട് ഞങ്ങൾ കാശിക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. രണ്ടുപേരും ആഹാരപ്പൊതിയുമായിട്ടാണ് വന്നത്. വിശപ്പ് പൊറുക്കാതായപ്പോഴും ഞങ്ങൾ രണ്ടുപേരും ആഹാരപ്പൊതി കഴിച്ചു. ഇവൻ എനിക്ക് തിന്നാൻ കുറച്ച് ദോശ തന്നു. അത് എങ്ങനെയുള്ളതാണെന്ന് താങ്കൾ പരിശോധിച്ച് നോക്കൂ. ഇങ്ങനെ ആരെങ്കിലും ഒരു സ്നേഹിതനെ ദ്രോഹിക്കുമോ? അവർ രണ്ടുപേരും ഒരുപോലെ വഴിപോക്കനോട് പരാതിപ്പെട്ടു. ഓഹോ, അങ്ങനെയാണോ? എങ്കിൽ നിങ്ങൾ രണ്ടുപേരും ആഹാരപ്പൊതി എനിക്ക് തരൂ, ഞാൻ നോക്കട്ടെ. അങ്ങനെ രണ്ടുപേരുടെയും ആഹാരപ്പൊതി വാങ്ങിയിട്ട് അയാൾ കുറച്ച് ദോശ എടുത്തിട്ട് രുചിച്ച് നോക്കി. എന്നിട്ട് അവരോട് പറഞ്ഞു, ഇതിലൊരു കുഴപ്പവുമില്ല, പക്ഷെ രണ്ടും ചേർത്ത് കഴിക്കണമെന്നേ ഉള്ളൂ. എടാ മണ്ടന്മാരെ, സ്നേഹബന്ധവും ഇതുപോലെ തന്നെയാണ്. രണ്ടുപേരുടെയും ഹൃദയങ്ങൾ ചേരണം, അല്ലാതെ ഭഗവാന്റെ മുന്നിൽ പോയിട്ട് ശപഥം ചെയ്തുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നിങ്ങളെക്കാൾ നിങ്ങളുടെ ഭാര്യമാർ നല്ല ബുദ്ധിമതികളാണെന്നാണ് എൻ്റെ അഭിപ്രായം. അവർ നിങ്ങളെ പഠിപ്പിച്ച പാഠം ശരിയായി മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇക്കാര്യത്തിന് വേണ്ടി കാശിയിൽ പോകേണ്ട യാതൊരു ആവശ്യമില്ലെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടേനെ. ആ വഴിപോക്കൻ്റെ ഉപദേശം കുറുക്കിക്കൊണ്ടു. അവർ ലജ്ജിച്ച് തല താഴ്ത്തിയിട്ട് തീർത്ഥയാത്ര വേണ്ടെന്ന് വെച്ചിട്ട് വീട്ടിലേക്ക് യാത്ര തിരിച്ചു. വീട്ടിൽ ചെന്നപ്പോൾ അവരുടെ ഭാര്യമാർ ഒരു ചിരിയുമായിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു കഥയുമായിട്ട് വരാം. അതുവരെ നമസ്കാരം.